അവർ അവിഹിതത്തിലേക്ക് പോകില്ല എന്നുമുള്ള വിശ്വാസം പാർട്ട്ണറായ നിങ്ങൾക്കുണ്ടെങ്കിൽ, അത് ഭാര്യയായിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ, ഉണ്ടെങ്കിൽ നാലായിട്ട് മടക്കുക, അവിടെ മാറ്റി വെക്കുക. 5 വർഷമായിട്ട് ഈ ഫാമിലി ഇവിടെ താമസിക്കുകയാണ്, ഭാര്യയും ഭർത്താവും. ഭർത്താവ് ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ സൂപ്പർവൈസറായിട്ട് ജോലി ചെയ്യുകയാണ്. നിങ്ങൾ നോക്കുക, ആ ഭർത്താവ് പോയി എന്ന് ഉറപ്പാക്കിയ ആ മൂമെൻറ്റിൽ തന്നെ ആ ഭാര്യ പുറത്തേക്ക് വരുന്നു. തൊട്ട് ഓപ്പോസിറ്റ് സൈഡിൽ താമസിക്കുന്ന, അതും വിവാഹം കഴിച്ച ഒരു യുവാവിനെ ആ വീട്ടിലേക്ക് വിളിക്കുകയാണ്. അയാൾ അകത്തേക്ക് കയറി. Hello guys, welcome back. സ്നേഹിച്ച് വിവാഹം കഴിച്ചവർ തമ്മിൽ ഒരിക്കലും പിരിയില്ല എന്നും അവർ അവിഹിതത്തിലേക്ക് പോകില്ല എന്നുമുള്ള വിശ്വാസം പാർട്ട്ണറായ നിങ്ങൾക്കുണ്ടെങ്കിൽ, അത് ഭാര്യയായിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ, ഉണ്ടെങ്കിൽ നാലായിട്ട് മടക്കുക, അവിടെ മാറ്റി വെക്കുക. 5 വർഷമായിട്ട് ഈ ഫാമിലി ഇവിടെ താമസിക്കുകയാണ്, ഭാര്യയും ഭർത്താവും. ഭർത്താവ് ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ സൂപ്പർവൈസറായിട്ട് ജോലി ചെയ്യുകയാണ്. കൂട്ടുകാരുടെയും ഫാമിലിയുടെയും ഒക്കെ എതിർപ്പിനെ വകവെക്കാതെ സ്നേഹിച്ച രണ്ടു പേര് വിവാഹം കഴിച്ചു മറ്റൊരു സ്ഥലത്തേക്ക് വന്ന് താമസിക്കുകയാണ്. നിങ്ങൾ നോക്കണം, ഭർത്താവ് ജോലിക്ക് പോയ സമയത്ത് ആ ഭാര്യ അയൽവക്കത്ത് താമസിക്കുന്ന ഒരു വ്യക്തിയുമായിട്ടൊരു അവിഹിത ബന്ധമുണ്ടാക്കുകയാണ്. നമുക്ക് വീഡിയോ കാണാം. ഇപ്പോൾ ഭാര്യ ആയിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ, അവിഹിതം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതില്ലെങ്കിലാണ് ഒരു കുറച്ചിലായിട്ട് കാണുന്നത്. എന്താ ചെയ്യുക, എന്താ സംഭവിച്ചത് നമുക്ക് കാണാം. ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഈ വീഡിയോ കാണുന്നെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നോക്കുക, പബ്ലിക് സ്ട്രീറ്റിലുള്ള ഒരു CCTV ഫുട്ടേജാണ്. ആ ഭർത്താവ് രാവിലെ 9:30 മണിക്ക് അദ്ദേഹത്തിൻ്റെ വർക്ക് സൈറ്റിലേക്ക് പോകുന്ന ഒരു രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭാര്യയ്ക്ക് സ്നേഹചുംബനമൊക്കെ നൽകി ഹഗ്ഗൊക്കെ ചെയ്ത് വളരെ നല്ല രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബൈക്കെടുത്ത് കീയൊക്കെ ഓൺ ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് ബൈക്കുമായിട്ട് വർക്ക് സൈറ്റിലേക്ക് പോകുന്നു. ചുറ്റുഭാഗത്തും, അതായത് മുന്നോട്ട് നോക്കിയാലും ബാക്കോട്ട് നോക്കിയാലും സൈഡിലോട്ട് നോക്കിയാലും ഒക്കെ വീടുകളാണ്. ഒരു സ്ട്രീറ്റിലാണ് താമസിക്കുന്നത്. നിങ്ങൾ നോക്കുക, ആ ഭർത്താവ് പോയി എന്ന് ഉറപ്പാക്കിയ ആ മൂമെൻറ്റിൽ തന്നെ ആ ഭാര്യ പുറത്തേക്ക് വരുന്നു. തൊട്ട് ഓപ്പോസിറ്റ് സൈഡിൽ താമസിക്കുന്ന, അതും വിവാഹം കഴിച്ച ഒരു യുവാവിനെ ആ വീട്ടിലേക്ക് വിളിക്കുകയാണ്.
അയാൾ അകത്തേക്ക് കയറി. കലാപരിപാടികൾ എന്താണെന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യം ഇല്ല. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നറിയോ? അങ്ങ് ദൂരെയായിട്ട് ഒരു മഞ്ഞ ടീഷർട്ടൊക്കെ ഇട്ട ഒരു യുവാവ് അവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആ ഭാര്യയുടെ പെരുമാറ്റവും ആ പയ്യനകത്തേക്ക് പോയതൊക്കെ ശ്രദ്ധിച്ചു. ശേഷം അയാൾ മൊബൈൽ ഫോണിൽ കോൾ ചെയ്യാണ്. ആരെയാണ് കോൾ ചെയ്യുന്നത്? ഇപ്പം ഇറങ്ങിയ ഭർത്താവിനെ വിളിച്ച് പറയാണ്, നിങ്ങൾ വീട്ടിലില്ലാത്ത സമയത്ത് തൊട്ടപ്പുറത്ത് താമസിക്കുന്ന ആ വ്യക്തി അകത്തേക്ക് കയറി പോയിട്ടുണ്ട്. നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യം പറഞ്ഞിട്ടുണ്ടോ? പോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അത് വിളിച്ചു പറഞ്ഞു. ഭർത്താവ് ഒട്ടും വൈകിപ്പിച്ചിട്ടില്ല. പോയ അതേ സമയത്ത് തന്നെ ബൈക്കുമായിട്ട് തിരിച്ചു വന്നു. കാരണം അദ്ദേഹം വർക്ക് സൈറ്റിൽ എത്തിയിട്ടില്ല. ഇത് വിത്തിൻ ഒരു 10-15 മിനിറ്റിനുള്ളിൽ സംഭവിച്ച കാര്യമാണ്. ഭർത്താവ് രാവിലെ ബൈക്കെടുത്ത് പോകുന്നു. ആ ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചപ്പുറത്തെത്തുമ്പോഴേക്ക് ഭാര്യ പുറത്തേക്ക് വരുന്നു, വിളിക്കുന്നു, അകത്തോട്ട് കയറ്റുന്നു, ചായ കൊടുക്കുന്നു, സ്നേഹം കൊടുക്കുന്നു, ഏക്ക കൊടുക്കുകയാണ്. എന്താ ചെയ്യലേ? എന്തായാലും മൊബൈൽ ഫോൺ അല്ല ഫോണ് വിളിച്ച് പറഞ്ഞു കേട്ടോ. എന്തായാലും നന്ദിയുള്ള കൂട്ടുകാരനാണെന്ന് തോന്നുന്നു ആ ടീഷർട്ട് ഇട്ടത്. നോക്കുക, അയാൾ തിരിച്ചു വന്നു. വരുന്ന സമയത്ത് ആ കൂട്ടുകാരൻ അവിടെ വണ്ടി നിർത്തിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ വണ്ടിയുമായിട്ട് പോകണ്ട, ചിലപ്പോൾ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ഓടും. അതുകൊണ്ട് തന്നെ വണ്ടി ഇവിടെ നിർത്തിയിട്ട് പതിയെ നടന്നു പോയിട്ട് എന്താ ചെയ്യുന്നത് എന്നൊന്ന് നോക്കി നോക്ക് എന്ന് പറഞ്ഞു. അദ്ദേഹം വണ്ടി അവിടെ നിർത്തുന്നു, നേരെ വരുന്നു, നടന്നു വരിക കേട്ടോ. ഓക്കെ, സ്വന്തം വീട്ടിൽ വന്ന് വാതിൽ മുട്ടിയ സമയത്ത് ആ ഭാര്യ അയാളെ ഒളിപ്പിച്ചു. എന്നിട്ട് അയാൾ രക്ഷപ്പെടുന്ന രംഗം നിങ്ങൾ കാണണം. അയാൾ രക്ഷപ്പെടുന്ന രംഗം നിങ്ങൾ കാണണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരേ ഫൂട്ടേജിലൂടെ സ്വന്തം ഭർത്താവ് ഭാര്യ വിശ്വാസവഞ്ചന കാണിച്ചത് പിടിക്കാൻ വേണ്ടിയിട്ട് ജോലി സ്ഥലത്ത് നിന്ന് പെട്ടെന്ന് വന്ന് പരിശോധിച്ച സമയത്ത് ആ വീടിൻ്റെ തൊട്ട് മുകളിൽ തന്നെ കാമുകനുണ്ട്. ആ കാമുകന് ഭർത്താവ് പോലും കാണാതെ ടെറസിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് ചാടി ഓടി രക്ഷപ്പെട്ടു.
അടികൊള്ളാതെ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. കാരണം ഏത് സമയത്തും അവനെ പിടിക്കും, പൊക്കും, പൊട്ടിക്കും. ഇവിടെ ആ ഒരു ബന്ധം അവസാനിച്ചു, ബ്രേക്കായി. പ്രേമിച്ചിട്ടും കാര്യമില്ല, ഇനി ഒളിച്ചോടിയിട്ടും കാര്യമില്ല, മതിൽ ചാടിച്ചിട്ടും കാര്യമൊന്നുമില്ല. ഭാര്യമാരെ തുണിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പിടിച്ച് കെട്ടാൻ പാടാ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി ടെക്സ്റ്റ് ചെയ്യുക. മറ്റു വീഡിയോ കാണാം. Bye friends.